പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ കാർന്നോന്മാരായി ചെയ്തു വന്നിരുന്ന നനച്ചുകുളി, ആ നനച്ചുകുളി എന്താണ്, എങ്ങനെയാണ്, എപ്പോഴാണ്, എവിടെയാണ്, വ്യക്തമായ ഉത്തരം നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നുണ്ട്. കൂട്ടത്തിൽ ഒരു ഇസ്തിഗ്ഫാർ പറഞ്ഞു തരാം. ഇന്ന് തന്നെ പറഞ്ഞു. ഏതാണ് ആ ഇസ്തിഗ്ഫാർ? കേട്ടു നോക്ക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി വഅത്ബാഇ അൽഫായിസീന അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന സ്നേഹം നിറഞ്ഞ മുത്തു മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മളെല്ലാവരെയും ഖൈറിന്റെ, സലാമത്തിന്റെ, ബറക്കത്തിന്റെ, എല്ലാവിധത്തിലുള്ള ഐശ്വര്യം കിട്ടുന്ന നല്ല ആളുകളിൽ പടച്ചവൻ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ജീവിതത്തിൽ ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളും സങ്കടങ്ങളും ദുരിതങ്ങളൊക്കെ ഓരോരുത്തർക്കുമുണ്ട്. എനിക്കൊരുപാട് വിഷമങ്ങളുണ്ട്, നിങ്ങൾക്ക് ഓരോരുത്തർക്കും മറ്റു പല പ്രയാസങ്ങളുണ്ട്. അള്ളാഹു നമ്മുടെ ഓരോരുത്തരുടെയും പ്രയാസങ്ങളും പ്രശ്നങ്ങളും സങ്കടങ്ങളൊക്കെ മാറ്റി എല്ലാവിധ സമാധാനവും ശാന്തിയും നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മളെല്ലാവരും ഉള്ളത് വിശുദ്ധമായ ശഅബാൻ മാസത്തിന്റെ സുന്ദരമായ ഒരു ദിവസത്തിലാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇനി അടുത്ത സെക്ഷൻ എന്ന് പറഞ്ഞാൽ നനച്ചുകുളിയാണ്. പലരും ചോദിച്ചു, ഉസ്താദ്, ഈ നനച്ചുകുളി റമദാനിന് മുമ്പ് പണ്ടൊക്കെ നമ്മുടെ വീടുകളിൽ നമ്മുടെ വല്ലുമ്മ, വല്ലുപ്പ, നമ്മുടെ വാപ്പ, ഉമ്മ, നമ്മുടെ മരണപ്പെട്ടു പോയ കാരണവന്മാർ, അവരൊക്കെ നനച്ചുകുളി എന്ന് പറയുന്ന ഒരു സംഭവം നടത്തുമായിരുന്നു. എന്താണ് ഈ നനച്ചുകുളി? പരിശുദ്ധമായ റമളാൻ വരുന്നു. ആ റമളാനിന് മുമ്പ് നമ്മുടെ വീടും പരിസരവും ഒക്കെ ഒന്ന് നന്നാക്കുക. വീടും പരിസരവും ഒന്ന് നന്നാക്കുന്നതോടൊപ്പം തന്നെ നമ്മൾ സ്വന്തമായിട്ടും ഒന്ന് നന്നാവുക. എങ്ങനെ? നമ്മുടെ അസൂയ, കുശുമ്പ്, പരദൂഷണം, ഏഷണി, നാവ് കൊണ്ട് ചെയ്യുന്ന തെറ്റുകൾ, കണ്ണുകൊണ്ട് ചെയ്യുന്ന തെറ്റുകൾ, ചെവി കൊണ്ട് കേൾക്കുന്നത് എല്ലാം മാറ്റുക. എല്ലാം മാറ്റിയിട്ട് നല്ല ഒരു മനുഷ്യനായി നമ്മൾ മാറുക. ഇതാണ് നനച്ചുകുളിയുടെ യഥാർത്ഥ രൂപം. അതാണ് നമ്മൾ സ്വയം നന്നാവുക. കൂട്ടത്തിൽ നമ്മൾ താമസിക്കുന്ന വീട്, പരിസരം, നമ്മുടെ പള്ളി, അതൊക്കെ ഒന്ന് നല്ല രൂപത്തിൽ ക്ലീൻ ആക്കുക, അതൊക്കെ ഒന്ന് വൃത്തിയാക്കുക, അതൊക്കെ ഒന്ന് ശുദ്ധിയാക്കുക. ഇതാണ് നനച്ചുകുളി എന്ന് പറഞ്ഞാൽ അതിൻ്റെ മൊത്തത്തിൽ അതിൻ്റെ അർത്ഥം അതാണ്. നനച്ചുകുളി എന്ന് പറഞ്ഞാൽ മൊത്തത്തിലൊന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ആക്കുക, വെടിപ്പാക്കുക. പ്രത്യേകിച്ച് നമ്മുടെ ഉമ്മമാര്, വല്ലുമ്മമാരൊക്കെ കട്ടിലുൾപ്പെടെ എല്ലാ സാധനവും വീടിൻ്റെ പുറത്തേക്ക് ഇറക്കും. എന്നിട്ട് വീട് മുഴുവനും ഒന്ന് അടിച്ച് തൂത്ത്, പിന്നെ തുടച്ച്, പിന്നെ ചില ആളുകളൊക്കെ പെയിന്റ് അടിക്കുമായിരുന്നു. എല്ലാ റമദാനിനും മുമ്പ് വീട് പെയിന്റ് അടിക്കുന്ന ആളുകളൊക്കെ ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ അത് നമുക്ക് പോസിബിൾ ആണോന്നും അറിയില്ല. അപ്പോൾ വീട് മൊത്തം നമ്മൾ എന്ത് ചെയ്യുക? മൊത്തം അടിച്ച് വൃത്തിയാക്കി പൊടിയും കരടുമൊക്കെ എല്ലാം കളഞ്ഞ് ഓരോ സാധനങ്ങൾ, ചട്ടിയാവട്ടെ പാത്രമാവട്ടെ, അതൊക്കെ കഴുകി ഉണക്കി നല്ല രൂപത്തിൽ അടുക്കി ഒതുക്കി വെക്കും. അതായത് റമദാനിൽ പിന്നെ ഈ അടുക്കാനും ഒതുക്കാനും നിൽക്കേണ്ട, റമദാനിൽ പിന്നെ ഫുൾ ഇബാദത്താണ്. അപ്പോൾ ഈ നനച്ചുകുളി സാധാരണ നടത്തുന്നത് ഈ ശഅബാൻ 15 വരുന്നതിന് മുമ്പാണ്. ശഅബാൻ 15 കഴിഞ്ഞാൽ പിന്നെ റമദാനിന്റെ പ്രതീതിയായി. പിന്നെ നനച്ചു കുളിക്കോ പിന്നെ അടിച്ചു വാരണമെന്ന് സമയമില്ല. അടിച്ചു വാരണമെന്ന് പറഞ്ഞാൽ എന്നും വീടിങ്ങനെ അടിച്ചു വാരണം, അതല്ലാതെ വീട് മൊത്തം ക്ലീൻ ആക്കുന്ന പരിപാടി അത് റമദാനിലേക്കല്ല, മറിച്ച് ശഅബാൻ 15-ന് മുമ്പ്. ഇപ്പൊ ഞാൻ പറയട്ടെ, ഞാൻ ഈ ഒരു വിഷയം ഇന്ന് പറയാനുള്ള കാരണം, ഇനിയുള്ള ദിവസം നമ്മൾ എന്ത് ചെയ്യുക? പരമാവധി നനച്ചുകുളി നടത്താൻ എൻ്റെ ഉമ്മമാർ പ്രത്യേകം ശ്രദ്ധിക്കുക. വാപ്പമാരിപ്പോ സഹോദരന്മാരിപ്പോ കച്ചവടത്തിനായിട്ടും ബിസിനസ്സിനായിട്ടും അവരുടെ കടയിലൊക്കെ പോവും. അവർ അവരുടേതായ തിരക്കായിരിക്കും. വീട്ടിൽ നമ്മുടെ ഉമ്മമാരെ സഹോദരിമാരായിരിക്കും ഉണ്ടാവുക. എല്ലാം എടുത്ത് ഒരൊറ്റ ദിവസം തന്നെ പുറത്തേക്ക് എല്ലാം ക്ലീൻ ആക്കണം എന്നല്ല, ഇനിയും ദിവസങ്ങളുണ്ടല്ലോ. ഇനിയിപ്പോൾ 6-ഓ 5 ദിവസമുണ്ട്. എന്തിന്? ശഅബാൻ 15 വരാൻ, ബറാഅത്ത് രാവ് വരാൻ. അപ്പം അതിനു മുമ്പ് പതിയെ പതിയെ ഇൻഷാ അല്ലാഹ് ഓരോ റൂമും ക്ലീൻ ആക്കുക, ഓരോ റൂമും അടുക്കി വെക്കുക, കട്ടിലൊക്കെ നേരെ ഇടുക, പിന്നെ കട്ടിൻ്റെ അടിഭാഗമൊക്കെ ഒന്ന് ക്ലീൻ ആക്കുക, തലയണ ഉറയൊക്കെ ഒന്ന് മാറ്റുക. എത്ര ദിവസമായി കാണും നമ്മൾ ഈ തലയണ ഉറയുണ്ടല്ലോ, അതിപ്പോൾ ചിലപ്പോൾ ഒരു മാസവും 2 മാസമൊക്കെ ഇങ്ങനെ കഴുകാതെ മാറ്റാതെ വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കരമായ അസുഖങ്ങളുണ്ടാക്കും. നമ്മൾ ബെഡ്ഷീറ്റ് മാറ്റണം, അതുപോലെ തന്നെ പുതപ്പ് മാറ്റണം, അതുപോലെ നമ്മുടെ ഈ തലയണ ഉറയുണ്ടല്ലോ, അത് നമ്മൾ എന്ത് ചെയ്യാം, അതൊരു എന്താണ് ഒരാഴ്ച കൂടുതൽ ഇടാൻ പാടില്ല, ഒരു 3-ഓ 4 ദിവസമായി ഇടാൻ പാടുള്ളൂ. കാരണം ഓരോരുത്തരും മാറി മാറി ചിലപ്പോൾ തല വെക്കും. അത് നമ്മൾ സ്വന്തമായിട്ട് വെച്ചാൽ തന്നെ നമ്മുടെ തലയിലുള്ള പല അണുക്കളും അതുപോലെ നമ്മുടെ കോശങ്ങളും നമ്മുടെ തലയിലുള്ള പേനും ഈരും അതുപോലെ തന്നെ ഇതുണ്ടല്ലോ ഈ താരനും ഒക്കെ ആ തലേണ ഉറയിൽ വീണ് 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 അത് വല്ലാത്തൊരു എന്താണ് പറയുക ഒരു സ്മെല്ലും അതുപോലെ തന്നെ വല്ലാത്തൊരു അഴുക്ക് പുരണ്ട ഒരു കളറായി മാറും. അപ്പോൾ അതൊക്കെ നമ്മൾ മാറ്റി ശുദ്ധീകരിക്കേണ്ട, അതൊക്കെ കഴുകാനിടുക, ബെഡൊക്കെ ഉണക്കാനിടുക, അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളും കുപ്പി സാധനങ്ങളൊക്കെ കഴുകി ഉണക്കുക, അതുപോലെ തന്നെ മല്ലിപ്പൊടി, മുളക് പൊടി, അതുപോലെ തന്നെ അരിപ്പൊടി, ആ സാധനങ്ങളൊക്കെ പറ്റുന്നത് പോലെ ഇപ്പോഴേ നമ്മൾ സേവ് ചെയ്ത് വെക്കുക. ഇനി 1.5 മാസത്തേക്ക്, അതായത് ശഅബാൻ 15 ബറാഅത്ത് രാവ് കഴിഞ്ഞു, പിന്നെ റമദാനിൻ്റെ ഒരു മാസം, ഈ 1.5 മാസം പിന്നെ ഇതിൻ്റെ പുറകെ പോകാൻ നിൽക്കണ്ട. റമദാനൊക്കെ ആകുമ്പോൾ നമ്മൾ പത്തിരി ആയിരിക്കും, അല്ലെങ്കിൽ ഇടിയപ്പമായിരിക്കും, പുട്ടായിരിക്കും. ഈ പത്തിരിക്കും ഇടിയപ്പത്തിനും ഒരു പൊടിയാണ്, പുട്ടിന് വേറെ പൊടിയാണ്. അപ്പോൾ അതൊക്കെ റമദാനിൽ അന്വേഷിച്ച് നടക്കണ്ട, ഇപ്പോഴേ അതൊക്കെ വാങ്ങി വെക്കുക. അതുപോലെ തന്നെ നമ്മുടെ നിസ്കാരക്കുപ്പായം അല്ലേ, നമ്മളൊക്കെ നിസ്കരിക്കുന്നവരാണ്, നിസ്കാരക്കുപ്പായം അതൊക്കെ ഒന്ന് അടിച്ച് കഴുകി ശുദ്ധിയാക്കി വെക്കുക. അതുപോലെ തന്നെ നമ്മുടെ നിസ്കാരപ്പായ, നിസ്കാരത്തിൻ്റെ മുസല്ല അതൊക്കെ ഒന്ന് ക്ലീനാക്കി വെക്കുക. നോമ്പിന് ഇനിയുണ്ടല്ലോ ദിവസം, അതുകൊണ്ട് ഇപ്പോഴേ കഴുകണോ ഉസ്താദെ എന്ന് ചോദിക്കേണ്ട, ഇപ്പോഴേ ഒരുക്കി വെക്കുക. അതായത് റമദാൻ എന്ന അതിഥിയെ വരുന്നു എന്നറിയുമ്പോൾ, റമദാൻ വന്നിട്ടില്ല പക്ഷെ റമദാൻ വരുന്നു എന്നറിയുമ്പോൾ തന്നെ ഒരു സന്തോഷം, ഒരു നനച്ചുകുളി, ഒരു ഒരുക്കം. അതെന്താണ്? ഹറമ ജസദഹു അലന്നീറാൻ എന്നാണ്, അവൻ്റെ ശരീരത്തെ അള്ളാഹു താല നരകത്തിൽ നിന്നും കാക്കുന്ന. റമദാൻ വരുന്നതിന് മുമ്പ് തന്നെ ആ റമദാനിനെ സ്വീകരിക്കാനുള്ള മാനസികമായ ശാരീരികമായ തയ്യാറെടുപ്പ് തന്നെ എന്താണ്, നരകത്തിൽ നിന്ന് നമ്മളെ മോചിപ്പിക്കുമെന്നാണ് ഹദീസിൽ കാണുന്നത്. അതുകൊണ്ട് ഇപ്പോഴേ നനച്ചുകുളി അത് നടത്തുക. അപ്പോൾ ചില ആൾക്കാർ ചോദിക്കും, ഉസ്താദ് ഇനിയിപ്പോൾ ബറാഅത്ത് രാവിന് 5-ഓ 6 ദിവസമുണ്ട്, ഞങ്ങളാണെങ്കിൽ ഗൾഫിലാണ്, ഇപ്പോൾ പ്രവാസികളായ ഒരുപാട് സഹോദരിമാരെ സഹോദരങ്ങളൊക്കെ നമ്മുടെ ക്ലാസ് കേൾക്കുന്നുണ്ട്. അതിൽ ചില ആൾക്കാർ ഉംറയിലായിരിക്കും, അല്ലെങ്കിൽ ചില ആൾക്കാർ ഹോസ്പിറ്റലിലാണ്, എന്താണ് പ്രസവവുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഓപ്പറേഷനുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഹോസ്പിറ്റലിൽ കഴിയുന്നു. ഞങ്ങൾ ചിലപ്പോൾ ബറാഅത്ത് രാവും അതിൻ്റെ നോമ്പൊക്കെ കഴിഞ്ഞിട്ടേ വീട്ടിലെത്തുള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് നനച്ചുകുളി എന്ന് നടത്താം, റമദാനിന് മുമ്പ് നടത്തിയാൽ പ്രശ്നമുണ്ടോ, അല്ലെങ്കിൽ നാളെ റമദാനാണ്, അല്ലെങ്കിൽ ഇന്ന് നടത്തിയാൽ പ്രശ്നമുണ്ടോ? കുഴപ്പമൊന്നുമില്ല. പക്ഷെ എത്രയും വേഗത്തിൽ നമ്മൾ ഈ നനച്ചുകുളി നടത്തൽ ഏറ്റവും ഉചിതമാണ്. എത്രയും വേഗത്തിൽ നമ്മളത് കഴിച്ചു വെക്കുന്നോ, നമ്മൾ ആ ഒരു അതെന്താണ് അള്ളാന്റെ ഭാഗത്തുനിന്ന് കൂലി കിട്ടുന്ന കാര്യം. അല്ലാതെ വെറുതെ ഇത് പഴയ കാരണവന്മാർ ഒരു പണിയില്ലായിരുന്നപ്പോൾ അവരിങ്ങനെ അടിച്ചു കഴുകി അവരിങ്ങനെ അടിച്ച് കഴുകി, അതുകൊണ്ട് നമ്മളും കഴുകുന്നു, അങ്ങനെയൊന്നുമല്ല. ഇസ്ലാമിൽ ഇത് അടിസ്ഥാനമില്ലാത്ത കാര്യമാണെന്നൊക്കെ പറഞ്ഞ് പലരും വരും. ഞാൻ പറയട്ടെ, ഇത് നമ്മൾ അടിസ്ഥാനം നോക്കേണ്ട കാര്യമല്ല. ഇത് നമ്മൾ എന്താണ്, റമളാൻ വരുന്നതിന് മുമ്പ് നമ്മളൊന്ന് ഒരുങ്ങലാണ്. ഒരു ഒരുക്കമുണ്ടല്ലോ, ഒരു അതിഥിയെ സ്വീകരിക്കാൻ വേണ്ടിയുള്ള ഒരു ഒരുക്കം. നമ്മുടെ വീട്ടിൽ ഒരു മുഖ്യമന്ത്രി വരുന്നു എന്നറിഞ്ഞാൽ പിന്നെ എന്തായിരിക്കും മേളം, അല്ലേ? നമ്മളെല്ലാം ക്ലീനാക്കുന്നു, എല്ലാം അടുക്കി ഒതുക്കുന്നു, എന്നിട്ട് വീണ്ടും വന്ന് നോക്കുന്നു, പിള്ളേർ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും കുരുത്തക്കേട് ഒപ്പിച്ചിട്ടുണ്ടോ, അവരെന്തെങ്കിലുമൊക്കെ എന്തെങ്കിലും നജസാക്കിയിട്ടുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും അഴുക്കാക്കിയിട്ടുണ്ടോ, വീണ്ടും വീണ്ടും നമ്മൾ വന്ന് നോക്കും. കാരണം എന്താ, വരുന്നത് മുഖ്യമന്ത്രിയാണ്, അല്ലെങ്കിൽ ഒരു വീട്ടിലൊരു തങ്ങൾ വരുന്നു, അല്ലെങ്കിൽ ഏതൊരു ഉസ്താദ് വരുന്നു. അങ്ങനെ അങ്ങനെ നമ്മൾ ഭയങ്കര ഒരുക്കം നടത്തും. ഇത് തങ്ങൾ ഉസ്താദൊന്നുമല്ല, നമ്മളെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്ന, നമ്മളെ കൈപിടിച്ച് കൊണ്ടുപോകുന്ന, നമുക്ക് സാക്ഷിയായി നിൽക്കേണ്ട ആളാണ്, നമുക്ക് സാക്ഷിയായി നിൽക്കേണ്ട മാസമാണ്, നമുക്ക് സാക്ഷിയായി നിൽക്കേണ്ട നമുക്ക് നമ്മുടെ കൂട്ടുകാരനാണ് പരിശുദ്ധമായ റമളാൻ. അതുകൊണ്ട് ആ റമളാൻ ഇതാ വരുന്നു. വരാൻ ഇനി ഏതാനും ആഴ്ചകൾ മാത്രമാണുള്ളത്, ഏതാനും മണിക്കൂറുകൾ മാത്രമാണുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ട് നല്ല രൂപത്തിൽ നനച്ചുകുളി നടത്താൻ ഇൻഷാ അല്ലാഹ് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെയൊക്കെ വീടുകളിലെ ഈ അലമാരയുടെ മുകളിൽ, അതുപോലെ തന്നെ ഈ വീട്ടിലെ ഷെൽഫുകളൊക്കെ ഉണ്ടല്ലോ, ആ ഷെൽഫിൻ്റെയൊക്കെ മുകളിൽ ഒന്ന് വെറുതെ പോയി, ഇപ്പോൾ ഒന്ന് പോയി നോക്കിയേ, ആ മൊബൈലും പിടിച്ചോണ്ട് ഒന്ന് പോയി നോക്കിയേ, എത്രയോ ഖുർആനുകൾ അവിടെ ഉണ്ടാവും. നമ്മുടെ മകള് മദ്രസയിൽ പഠിച്ച ഖുർആൻ, നമ്മുടെ മകൻ മദ്രസയിൽ ഓതിയപ്പോൾ ഉണ്ടായ ഖുർആൻ, അല്ലെങ്കിൽ നമ്മുടെ ഭാര്യ കല്യാണം കഴിഞ്ഞപ്പോൾ നമ്മൾ ഒരു ഗിഫ്റ്റായിട്ട് കൊടുത്ത ഖുർആൻ, അല്ലെങ്കിൽ ആരെങ്കിലും ഗൾഫിൽ വന്നപ്പോൾ കൊടുത്ത ഖുർആൻ, ഇങ്ങനെ ഒരുപാട് ഖുർആനുകൾ അവിടെ ഉണ്ടാവും. ഒരുപാട് ഖുർആനുകൾ ഉണ്ടാകും. പലതുമൊക്കെ എന്താണ് തുറന്നു നോക്കിയിട്ട് വർഷങ്ങളായി, അത് പൊടി പിടിച്ച് അഴുക്ക് പിടിച്ച് അവിടെ ഇരിപ്പുണ്ടാവും. പലതുമൊക്കെ ചെതല് അരിച്ചിട്ടുണ്ടാകും. അതുകൊണ്ട് എൻ്റെ മുഅ്മിനീങ്ങളെ അങ്ങനെ വെച്ചാൽ നമ്മൾ ഈ ചോദിക്കുന്ന എല്ലാ ബർക്കത്തും നഷ്ടപ്പെടും. അതുകൊണ്ട് പരിശുദ്ധമായ ഖുർആനൊക്കെ എടുക്കുക, അതിൻ്റെ പൊടിയൊക്കെ ഒന്ന് മാറ്റുക, തട്ടി മാറ്റുക. നമുക്ക് തീരെ ഓതാൻ പറ്റാത്ത ഖുർആനാണെങ്കിൽ പലപ്പോഴും പറഞ്ഞിട്ടുണ്ടല്ലോ, നമുക്ക് തീരെ ഓതാൻ പറ്റുന്നില്ല, ഖുർആനിൻ്റെ പേജുകളൊക്കെ കീറിപ്പോയിട്ടുണ്ട്, അല്ലെങ്കിൽ എന്താണ് ഖുർആനിൻ്റെ അവിടെ ഇവിടെയൊക്കെ ചിതല് അരിച്ചു പോയിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, വൃത്തിയുള്ള ഒരു സ്ഥലത്ത്, നമ്മുടെ ടെറസിൻ്റെ മുകളിലോ വൃത്തിയുള്ള സ്ഥലത്ത് ഖുർആൻ കൊണ്ടുപോയി വെക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, അല്പം മണ്ണെണ്ണ എന്തെങ്കിലും ഒഴിച്ചിട്ട് നല്ലതുപോലെ കത്തിക്കുക. നല്ലതുപോലെ കത്തിച്ചിട്ട് അതിൻ്റെ ചാരം എടുത്ത് നമ്മൾ ഏതെങ്കിലും പുഴയിലേക്കോ കുളത്തിലേക്കോ കൊണ്ടുപോയി ഒഴുക്കുക. അതാണ് ചെയ്യാനുള്ളത്. പരിശുദ്ധമായ ഖുർആനോ ഖുർആൻ പോലോത്ത ഗ്രന്ഥങ്ങൾ, അല്ലെങ്കിൽ അത് ഖുർആൻ പോലത്തെ ഗ്രന്ഥങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ മദ്രസയിൽ കുട്ടികൾ പഠിക്കുന്ന കായികയൊക്കെ ഉണ്ടാവും. അതൊക്കെ ഒന്നാം ക്ലാസ് കഴിഞ്ഞാൽ പിന്നെ രണ്ടാം ക്ലാസ്സിലേക്കായാൽ ഒന്നാം ക്ലാസ്സിൻ്റെ കായിക അവിടെ വെറുതെ കിടക്കും. ആ കായികകളൊക്കെ നമ്മൾ എന്ത് ചെയ്യും, എല്ലാം കൂടി ഒന്ന് കെട്ടി ഒതുക്കിയിട്ട് സ്കൂളിൻ്റെ പുസ്തകങ്ങളൊക്കെ കൊടുക്കുന്ന കൂട്ടത്തിൽ പഴയ ഭദ്രാവതി കടയിൽ കൊടുക്കും, അല്ലെ? അവരെന്ത് ചെയ്യും, അത് ഇന്ന് നമ്മൾ പലപ്പോഴും നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട് നമ്മുടെ ക്ലാസ്സിൽ തന്നെ. അത് പടക്കമുണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഖുർആൻ കൊണ്ട് പടക്കമുണ്ടാക്കിയിട്ട് എത്രയോ സ്ഥലങ്ങളിൽ അല്ലെ പൊട്ടിക്കുന്നു. അതിങ്ങനെ അമ്പലത്തിലും അതുപോലെ തന്നെ മറ്റു ഉത്സവങ്ങളിലൊക്കെ കൊണ്ടുപോയി പൊട്ടിച്ചിട്ട്, അല്ലെങ്കിൽ വിഷുവിനൊക്കെ കൊണ്ടുപോയി പൊട്ടിച്ചിട്ട് റോഡിൻ്റെ നടുവിലും റോഡ് സൈഡിലും അഴുക്കുകളിലൊക്കെ പരിശുദ്ധമായ ഖുർആൻ അതിൻ്റെ അവശിഷ്ടങ്ങളാണ് നമ്മൾ കാണുന്നത്. അതായത് ഖുർആൻ ഈ പഴയ കടയിൽ കൊണ്ടുപോയി കൊടുത്തിട്ട് അവരെന്ത് ചെയ്യാനാണ്, അവർക്കിപ്പോൾ എന്ത് ഖുർആൻ?
അല്ലെ? അമുസ്ലിമീങ്ങളായ സഹോദരന്മാരായിരിക്കും, അവർക്കിപ്പോൾ എന്ത് ഖുർആൻ, അവർക്കൊന്നും നോക്കാനില്ല. അവരെന്ത് ചെയ്യും? അതുകൊണ്ട് പടക്കമുണ്ടാക്കും, എന്നിട്ടത് പൊട്ടിക്കും. ഇതിൻ്റെ കുറ്റം ആർക്കാ കിട്ടുക? ഈ മുസ്ലിമായ ആള്, അതാണാവട്ടെ പെണ്ണാവട്ടെ, ഈ പഴയ ഖുർആൻ കൊണ്ടുപോയി വിറ്റില്ലേ, അവർക്കാണ് ഇതിൻ്റെ ശിക്ഷ കിട്ടുക. എത്ര നാൾ ആ ഖുർആനിൻ്റെ അവശിഷ്ടങ്ങൾ വേസ്റ്റിൽ കിടക്കുന്നു, അത്രയും കാലം അവർക്കതിൻ്റെ കുറ്റം കിട്ടിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് പഴയ ഖുർആനൊന്നും നമ്മൾ ആർക്കും വിൽക്കാൻ നിൽക്കണ്ട. വിൽക്കാനെന്ന് പറഞ്ഞാൽ ഈ പഴയ ഭദ്രാവതിക്കൊന്നും കൊടുക്കണ്ട. പഴയ ഖുർആൻ പരമാവധി ഖുർആൻ നോക്കി ഓതുക. ഇന്നിപ്പോൾ എല്ലാവരും മൊബൈലിൽ നോക്കിയാണ് ഓതുന്നത്. ഖുർആൻ തന്നെ നോക്കി ഓതുക. നമ്മളിപ്പോൾ ഖുർആൻ എത്ര നാളായി നമ്മൾ കൈകൊണ്ടെടുത്തിട്ട്? വീട്ടിൽ നമ്മുടെ ഖുർആൻ എത്രയോ ഖുർആൻ നമ്മുടെ ഷെൽഫിലൊക്കെ ഉണ്ട്. അതൊക്കെ ഒരു ഷോക്കേസിൽ ഒരു ഷോയിന് വേണ്ടി നമ്മൾ വെച്ചിരിക്കുന്നു. ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന ഖുർആൻ, അല്ലെങ്കിൽ ഉംറക്ക് പോയപ്പോൾ കിട്ടിയ ഖുർആൻ, അതൊന്നും ഓതിയിട്ടില്ല, അതൊക്കെ അങ്ങനെ വെച്ചോണ്ടിരിക്കുക. നമ്മൾ ഓത്ത് മൊത്തം മൊബൈലിലാണ്. മൊബൈലിൽ ഓതാൻ പാടില്ല, ഹറാമാണ് എന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. മറിച്ച് മൊബൈലിൽ ഓതാം, എന്നാലും ഖുർആൻ നോക്കി ഓതുമ്പോഴാണ് അതിൻ്റെ ഏറ്റവും വലിയ ശ്രേഷ്ഠത, ഏറ്റവും വലിയ മഹത്വം നമുക്ക് കിട്ടുക. ഖുർആൻ നോക്കി തന്നെ ഓതുക. പ്രത്യേകിച്ച് ബറാഅത്ത് രാവ് വരുന്നു, 3 യാസീൻ ഓതൂലേ, ഖുർആൻ എടുത്ത് ഓത്, ഭയങ്കര ശ്രേഷ്ഠതയാണ്. ആ ഖുർആൻ ഇങ്ങനെ നോക്കുന്ന കാലത്തോളം, അത് നമ്മളിങ്ങനെ കയ്യിൽ പിടിക്കുന്ന സമയത്തോളം മലക്കുകൾ നമുക്ക് വേണ്ടി ഇങ്ങനെ ദുആ ചെയ്തുകൊണ്ടിരിക്കും. നനച്ചുകുളി എന്താണ് നമ്മൾ പറഞ്ഞു അല്ലേ? അപ്പൊ ഇതാണ് നനച്ചുകുളി. നമ്മൾ നമ്മുടെ വീടും പരിസരമൊക്കെ വൃത്തിയാക്കുക. നമ്മുടെ വീടിൻ്റെ പരിസരത്ത് ഈ പുല്ലൊക്കെ പിടിച്ചു കിടപ്പുണ്ടാകും, അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കുക. അതുപോലെ തന്നെ ഈ ചില വീട്ടിൽ തൊഴുത്തുണ്ടാകും, പശുവിനെയോ ആടിനെയോ കോഴിയൊക്കെ കെട്ടുന്ന, അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കുക. അതൊക്കെ നനച്ചുകുളിയിൽപ്പെട്ടതാണ്. വീടും പരിസരമൊക്കെ ഒന്ന് ക്ലീൻ ആക്കുക. കാരണം അതിഥി വരികയാണ്, റമളാൻ എന്ന അതിഥി വരികയാണ്. ആ റമളാൻ എന്ന അതിഥി വരുമ്പോൾ നമ്മുടെ വീടും പരിസരവും വൃത്തിയാക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ സ്വന്തം ശരീരവും നമ്മൾ വൃത്തിയാക്കുക. നമ്മൾ ആദ്യം പറഞ്ഞല്ലോ, സ്വന്തം ശരീരവും. ശഅബാൻ എന്ന് പറഞ്ഞാൽ ഹൃദയത്തെ ശുദ്ധീകരിക്കേണ്ട മാസമാണ്. അസൂയ, കുശുമ്പ്, പരദൂഷണം, ഏഷണി, വഴക്ക്, പിണക്കം, ഇതൊക്കെ ഇപ്പോഴും വെച്ചുകൊണ്ടിരുന്നാൽ എന്ത് റമളാൻ? അവർക്ക് ആ റമളാനിൻ്റെ പ്രതിഫലം കിട്ടൂല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ ബറാഅത്ത് രാവ് വരുന്നു. ഇനി മുതൽ ഇൻഷാ അല്ലാഹ് നമ്മൾ അധികരിപ്പിക്കേണ്ട ഒരു ഇസ്തിഗ്ഫാർ പറഞ്ഞു തരാം. ഏതാണ് ഇസ്തിഗ്ഫാർ? മഹാന്മാരായ ഉലമാക്കൾ പറയുന്നു, ഒരു മനുഷ്യൻ, ഇതൊരു ദുആയാണ്, ഇതൊരു ഇസ്തിഗ്ഫാറാണ്, ഇത് അധികരിപ്പിച്ചു കഴിഞ്ഞാൽ ബറാഅത്ത് രാവിൽ അള്ളാഹുവിലേക്ക് ഒരു വർഷത്തെ അമലുകൾ, നമ്മുടെ അമലുകൾ ഇങ്ങനെ അള്ളാഹുവിലേക്ക് ഇങ്ങനെ ഉയർത്തപ്പെടുമ്പോൾ എന്തായി പോകും? അബിയലായിട്ടും സുഗന്ധപൂരിതമായിട്ട് നമ്മുടെ ഈ അമലുകൾ ഇങ്ങനെ ഉയർത്തപ്പെടുമെന്നാണ്. അതിനെന്താ ചെയ്യേണ്ടത്? ഈ ഇസ്തിഗ്ഫാർ ഇൻഷാ അല്ലാഹ് ഇനി മുതൽ പതിവാക്കുക. ഏതാണ് ഇസ്തിഗ്ഫാർ? നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ പറ്റും. അല്ലാഹുമ്മ ഇന്നി അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക ഇന്നക അന്തത് തവ്വാബുർ റഹീം. എന്താ ശ്രേഷ്ഠത എന്നറിയോ? ഒന്നുകൂടെ, അല്ലാഹുമ്മ ഇന്നി അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക ഇന്നക അന്തത് തവ്വാബുർ റഹീം. എന്താ അതിൻ്റെ അർത്ഥം എന്നറിയോ? അല്ലാഹുവേ, തീർച്ചയായും ഞാൻ നിന്നോട് പാപമോചനം തേടുകയാണ്, നിന്നിലേക്ക് ഞാൻ ഖേദിച്ചു മടങ്ങുകയാണ്. ഒരുപാട് അബദ്ധം പറ്റി റബ്ബേ, ഖേദിച്ചു മടങ്ങുകയാണ്.
തീർച്ചയായും അള്ളാഹുവേ, നീ പശ്ചാത്താപം സ്വീകരിക്കുന്നവനാണ്, നീ ഒരുപാട് നിന്റെ അടിമകൾക്ക് കരുണ ചെയ്യുന്നവനാണ്. പ്രിയപ്പെട്ടവരെ, ഈ ഇസ്തിഗ്ഫാർ മുറുകെ പിടിച്ചോ. ഇസ്തിഗ്ഫാർ മുറുകെ പിടിച്ച് ഇന്നു മുതൽ നമുക്ക് പറ്റുന്ന രൂപത്തിൽ 100ഓ 70ഓ 50ഓ 30ഓ എത്രയാണോ പറയാൻ പറ്റുന്നത് പറഞ്ഞോ. പറഞ്ഞാൽ ബറാഅത്തിന്റെ ആ രാവിൽ നമ്മൾ അള്ളാഹുവിലേക്ക് നമ്മൾ കൈകൾ ഉയർത്തി ദുആരക്കുമ്പോൾ നമ്മുടെ അമലുകൾ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്ന സമയത്ത് അബിയലായിട്ട് വെളുത്ത രൂപത്തിൽ സുഗന്ധപൂരിതമായിട്ടായിരിക്കും നമ്മുടെ അമലുകൾ, നമ്മുടെ നിസ്കാരം, നോമ്പൊക്കെ അള്ളാഹുവിൻ്റെ അടുക്കിലേക്ക് പോവുക. അതുകൊണ്ട് ഈ ഇസ്തിഗ്ഫാർ, അള്ളാഹുമ്മ ഇന്നി അസ്തഗ്ഫിറുക വ അതൂബു ഇലൈക ഇന്നക അന്ത തവ്വാബുർ റഹീം. ഈ ഇസ്തിഗ്ഫാർ ഇൻഷാ അല്ലാഹ് മറന്നു പോവണ്ട. കൂട്ടത്തിൽ നല്ലവണ്ണം ദ്വാരക്കുക, നല്ലവണ്ണം ദ്വാരക്കുക. റമളാനിലേക്ക് എത്തിക്കണേ. നമ്മൾ ഈ നനച്ചുകുളിയൊക്കെ നടത്തിയിട്ട് റമളാനിന് ഒരാഴ്ച മുമ്പോ 2 ദിവസം മുമ്പോ മരണപ്പെട്ടു പോയാൽ എന്താ അവസ്ഥയായിരിക്കും അല്ലേ? നമുക്ക് വല്ലാത്തൊരു സങ്കടമായിരിക്കും അല്ലേ? സങ്കടം എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ ഒരുപാട് കണ്ട് ദ്വാരക്കുന്നു റമളാനിലേക്ക് എത്തിക്കണേ എത്തിക്കണേന്ന്. റമളാനിൽ മരിച്ചാൽ ഏറ്റവും വലിയ പുണ്യമാണ്. റമളാനിലേക്ക് അള്ളാഹു ഞങ്ങളെ ആഫിയത്തോടു കൂടി എത്തിക്കണേ എന്ന് നമ്മൾ നല്ലവണ്ണം ദ്വാരക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ബറാഅത്ത് രാവ്, ആ രാവിനെ പൂർണ്ണമായും പ്രയോജനപ്പെടുത്താൻ, ബറാഅത്തിൻ്റെ ദിനത്തിൻ്റെ അന്ന് നോമ്പ് പിടിക്കാൻ, അന്നൊക്കെ ഒരുപാട് സൽക്കർമ്മങ്ങൾ അധികരിപ്പിക്കാൻ, പരിശുദ്ധമായ റമളാൻ മാസത്തെ പൂർണ്ണാർത്ഥത്തിൽ സ്വീകരിക്കാനും അതിനൊക്കെ ഒരുപാട് അമലുകൾ ചെയ്യാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ അമൽ ചെയ്യാൻ പറഞ്ഞെനിക്കും കേട്ട നമുക്കെല്ലാവർക്കും തൗഫീഖ് തരുമാറാവട്ടെ. ഒരുപാട് ആളുകളൊക്കെ ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു തആല എല്ലാവരുടെയും എല്ലാ രോഗങ്ങളും വിഷമങ്ങളും സങ്കടങ്ങളും ദുരിതങ്ങളും മാറ്റിക്കൊടുക്കുമാറാവട്ടെ. എല്ലാവരുടെയും പ്രത്യേകിച്ച് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത, കമൻറ്റിലൂടെയൊക്കെ ദുആ വസിയത്തായി അറിയിച്ചിട്ടുള്ള ഒരുപാട് ഉമ്മമാരും സഹോദരിമാരും സഹോദരങ്ങളും അള്ളാഹുവെ അവരുടെ എല്ലാവരുടെയും വിഷമങ്ങൾ പ്രയാസങ്ങളൊക്കെ മാറ്റിക്കൊടുക്കണേ അല്ലാ. ഹലാലായ മുറാദുകൾ ഹാസിലാക്കി തരണേ അല്ലാ. മരണപ്പെട്ടവർക്ക് നീ മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് നാളെ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.